മോർണിംഗ് ചക്കരകളെ, എന്നാണ്ട് വിശേഷം? രാവിലെ എല്ലാവരും പണിയൊക്കെ കഴിഞ്ഞോ? ഞങ്ങൾ എൻ്റെ മുഖം കണ്ട നന്നായിട്ട് ഉറക്കക്ഷീണമുണ്ട്. രണ്ട് മണിക്കൊക്കെ ഇപ്പം കിടക്കുന്നത്. അത്രമാത്രം പണികളൊക്കെ ഉണ്ടായിരുന്നു. കുറേ പർച്ചേസ് ചെയ്ത്, കുറേ അടുക്കി പെറുക്കി വീട് ക്ലീൻ ചെയ്ത്. ഇവിടെ ഞങ്ങൾ ആദ്യം ഒരു ഒരു വീട് ക്ലീൻ ചെയ്ത് ഇവിടെ ഏജൻസി ഉണ്ട്, അവരെ വിളിച്ച് ക്ലീൻ ചെയ്തിട്ട് ശരിയായില്ല. പിന്നെ ശരിയായില്ലെന്ന് പറഞ്ഞാൽ വെറുതെ എന്തെങ്കിലും കാണിച്ചിട്ട് പോയി. പിന്നെ ഞങ്ങളെല്ലാം കൂടെ തന്നെ നിന്ന് ക്ലീൻ ചെയ്ത് വീട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയെല്ലാം അടുത്ത സൺഡേയിലേ മാറാൻ പറ്റത്തുള്ളൂ. അനുമോളും വിനോദമൊക്കെ വരണം. അവർ പോയി, അതിൻ്റെ ഒരു സങ്കടവും ഉണ്ട് എനിക്ക്. പിന്നെ പറയാനുള്ള കാര്യം, ഇതിനകത്ത് കുറേ പേര് വന്നിട്ട് സിങ്കുമാ ഡെയിലി പ്രാർത്ഥനയെക്കുറിച്ചിട്ട്. അങ്ങനെ ഡെയിലി പ്രാർത്ഥനയെക്കുറിച്ച് പറയുമ്പോൾ ഒരു വിരക്തി വരത്തില്ലേ? ഡെയിലി പ്രാർത്ഥനയെക്കുറിച്ച് ഇടാത്തത് അങ്ങനെ ഇടാൻ പറ്റത്തില്ലടാ ചക്കരകളെ. അപ്പോൾ ഇടുമ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. നൂറിൽ പേരുണ്ടെങ്കിൽ അറുപത് പേർക്കും ഇപ്പോൾ പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നത് ഇഷ്ടമാണ്. പ്രാർത്ഥനയെക്കുറിച്ച് എപ്പോഴെപ്പോഴും ഇടാൻ പറയുന്നത് ഒരു പക്ഷേ അത് കേൾക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി തോന്നാനും മടി കൂടാതിരുന്ന് പ്രാർത്ഥിക്കാനും വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. ഇന്നലെയൊക്കെ ഒരു കുട്ടിയുടെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരൊരുപാട് കടമൊക്കെ മേടിച്ചിട്ട് അവർ പിന്നെ പുറം രാജ്യത്ത് യൂറോപ്യൻ കൺട്രീസിൽ പഠിക്കാൻ വിട്ട് പഠിച്ചു. പക്ഷേ നല്ല വിദ്യാഭ്യാസമൊക്കെ നേടി. പക്ഷേ ഇതൊന്നും കറക്റ്റായൊരു ജോലി കിട്ടുന്നില്ല. അതുകൊണ്ട് കടത്തിലും ബാധ്യതയിലും അവർ കിടന്ന് ഉഴറുകയാണ്. കൊച്ചിന് ജോലി, കൊച്ചിനും ഡിപ്രഷൻ, ഒരുപാട് പ്രശ്നങ്ങൾ. അങ്ങനെ ഒരാളല്ല, അങ്ങനെ കുറേ ഒരു കോട്ടയത്ത് നിന്ന് ഒന്ന് രണ്ടമ്മമാരിങ്ങനെ എന്നോട് പറഞ്ഞ്, കൊല്ലം കോട്ടയം സൈഡിൽ നിന്നൊക്കെ കൊത്ത ഒത്തിരി പേരിങ്ങനെ ദൂരെ അങ്ങനെ വിട്ടിട്ട് പത്തനംതിട്ട യിലൊക്കെ ഉള്ളവരാണ്. അങ്ങനെ കുറച്ച് പേര് എനിക്ക് ഇതിനകത്തുണ്ട് വാട്സപ്പിൽ. കടം മേടിച്ചിട്ടാണ് അവർ വിട്ട് പഠിപ്പിച്ചത്. പക്ഷേ അതനുസരിച്ചുള്ള ജോലി കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിഷമം. അങ്ങനെ എനിക്കിപ്പോൾ ഇവിടെ തന്നെ എന്തൊക്കെ വെട്ടിപ്പാണ് നടക്കുന്നത്. ഇപ്പോൾ ഓരോരോ ഇൻ്റർവ്യൂകളൊക്കെ പറയുന്നത്, അങ്ങനൊരു ഇൻ്റർവ്യൂ വെറുതെ നടത്തുക പൈസയ്ക്ക് വേണ്ടിയിട്ട്. ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പം പറയും നിങ്ങൾക്ക് ജർമ്മനിയിൽ വിടാം, നിങ്ങൾക്ക് യു കെയിൽ വിടാം, ഇന്ന പോലെ വിസയുണ്ട്, നല്ല ജോലിയുണ്ട് അവിടെ ചെന്നാൽ എന്നൊക്കെ പറഞ്ഞ് ഓരോ കള്ളവും പറഞ്ഞ് പറ്റിക്കുവാണ്. ഞാൻ പറയുന്നത് പിന്നെ വെട്ടിപ്പിൽ പെടാതിരിക്കുക. നമ്മൾ പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ പറയുന്ന മോഹ, നമുക്ക് കുറേ മോ വാഗ്ദാനങ്ങളൊക്കെ തരും, അതിലൊന്നും എല്ലാം കറക്റ്റാണെന്ന് ഓർത്ത് ഒരിക്കലും ചാടരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. അതേക്കുറിച്ചൊന്നും എനിക്ക് വിശദീകരിച്ച് അങ്ങനെ പറയാൻ അറിയത്തില്ല. പിന്നെ പറയാനുള്ള കാര്യം, കട്ട് ലോകം മുഴുവൻ നമ്മളെപ്പോലെ ആകണമെന്നില്ല. എല്ലാം നൂറ് പേരെടുത്താൽ അറുപത് പേരും ഇപ്പോൾ കള്ളവും ചതിവും ചെയ്യുന്ന ഒത്തിരി പേരെ കാണുന്നുണ്ട്. അത് കാരണം ജീവിത സാഹചര്യം മോശമായതുകൊണ്ട് എന്ത് ഏത് മാർഗത്തിലൂടെ പണം ഉണ്ടാക്കാം എന്നുള്ളൊരു മൈൻഡിലേക്ക് ജനം കുറേ പേര് അങ്ങനെ മാറുന്നുണ്ട്. പക്ഷെ അങ്ങനെ മാറരുതെന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് നല്ലവരായ ആൾക്കാർ ഇതിലൊന്നും പെടാതിരിക്കാൻ ജാഗ്രതയോട് കൂടി ഇരിക്കുക.
പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, എൻ്റെ ചക്കരകളെ, എന്താണ് പറയാനുള്ളത് പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പം ഞാൻ ഇപ്പോൾ വിഷമം അനുഭവിക്കുന്നുണ്ട് പറയുന്നത്, ഞാൻ പ്രാർത്ഥിച്ചിട്ട് ദുരിതങ്ങൾ വരുന്നു, ദുരിതങ്ങൾ വരുന്നു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഞാൻ ഇന്നലെ പ്രാർത്ഥിച്ച് ഇന്ന് എനിക്ക് ലോട്ടറി അടിച്ചിട്ടൊന്നുമില്ല. ഇന്നലെ ഒരാഴ്ച മാസം ഒരു മാസം പ്രാർത്ഥിച്ച് രണ്ട് മാസം പ്രാർത്ഥിച്ച് എനിക്ക് ലോട്ടറി അടിച്ചിട്ടൊന്നുമില്ല. പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ ഒരു മനോധൈര്യമാണ്. പ്രാർത്ഥന കൊണ്ട് എന്താണ് ആദ്യം നേടേണ്ടത്? മനോധൈര്യം. സമ്പത്തും പണവും ഒന്നുമില്ല. അപ്പം അത് യഥാർത്ഥ ഭക്തിയും പ്രാർത്ഥനയൊന്നുമില്ല, അതല്ല പ്രാർത്ഥന. നമ്മൾ നമ്മുടെ കർമ്മം പോലും നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. നാരായണനെങ്കിൽ നാരായണ, യേശുപ്പനാണെങ്കിൽ യേശു. ഓരോരുത്തർ എൻ്റെ അടുത്ത് ഇതിനകത്ത് പറഞ്ഞു, ഞാനിപ്പോൾ കൃപാസനത്തിൽ ചെന്നു സിങ്കുമ്മ കാരണം ഉടമ്പടി എടുത്തു എന്ന്. ദൈവമേ, ഉടമ്പടി എടുത്ത് വീട്ടിൽ വന്നിരിക്കുന്നവർക്ക് ഉടമ്പടി എന്തിന്? ഉടമ്പടി എന്നൊക്കെ പറഞ്ഞാൽ ഒരു പ്രാർത്ഥനയ്ക്ക് ഞാൻ ഒരു പ്രാർത്ഥന ഞാൻ ചെയ്യാൻ പോവുക എന്നുള്ളൊരു പ്രതിജ്ഞയാണത്. ഞാൻ ഞാൻ ദൈവത്തെ അറിയാൻ പോവുകയാണ്, ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്, ഇനി ഞാൻ പ്രാർത്ഥനയ്ക്ക് മുടക്കം വരുത്തത്തില്ല എന്ന് പറയുന്ന അങ്ങനെ ഒരു കൺസിസ്റ്റൻസിയും സത്യസന്ധതയും നീതിയും പുലർത്താൻ കഴിയുന്നവരെ ഈ ഉടമ്പടിയൊക്കെ പോയി എടുക്കാവുള്ളൂ. അല്ലാത്ത മടിയന്മാർ പോയി എടുത്താൽ ഒരു കാര്യവും നടക്കത്തില്ല. ഇതൊരു പോസിറ്റീവ്, അവർ നല്ല പോലെ ക്ലാസ് തന്നല്ലേ നിങ്ങളെ വിടുന്നത്. ഉടമ്പടി എടുക്കുമ്പോൾ നന്നോ പ്രാർത്ഥനയാണ് അവർ സജസ്റ്റ് ചെയ്യുന്നത്. വെളുപ്പിന് മൂന്ന് മണിക്ക്, ഉച്ചക്ക് മൂന്ന് മണിക്ക്, കിടക്കാൻ നേരത്ത്, അങ്ങനെ പല പല ഘട്ടങ്ങളായിട്ട് ദൈവത്തെ ആരാധിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നു. അവിടെ പറഞ്ഞു തന്നിട്ടല്ലേ വിടുന്നത്. അപ്പോൾ അതനുസരിച്ചും സദാസമയം പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടങ്ങളിലൊക്കെ ചെയ്യേണ്ട കർമ്മങ്ങളൊക്കെ പറയുന്നുണ്ട്. ആരുടെയും കുറ്റം പറയല്, മറ്റുള്ളവരുടെ ഉയർച്ചയിൽ അംഗീകരിക്കണം, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എല്ലാവരോടും സഹാനുഭൂതി ഉണ്ടാകണം, ദയവുണ്ടാകണം, നമ്മുടെ വായിൽ നിന്ന് നല്ല വാക്കുകളെ വരുള്ളൂ, നമ്മുടെ ചിന്തകളിൽ പോലും മോശം കാര്യം വരല്ലേ. ഇത്ര പവിത്രമായി നമുക്ക് കാര്യം കൈകാര്യം ചെയ്യാൻ, നമ്മളെ മാറ്റാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ ഉടമ്പടിയൊക്കെ എടുത്താൽ പ്രയോജനമുള്ളൂ. ഉടമ്പടിയൊക്കെ എടുത്ത് പ്രാർത്ഥിക്കുന്നവർ സദാസമയം അപ്പുറം അവർ രണ്ട് നില വീട് കിട്ടി, നമുക്ക് ഈ ചെറിയ വീട്ടിലാണ് നമ്മൾ കിടക്കുന്നത്, അവൻ്റെ മക്കൾ ജർമ്മനിയിലും അവിടെ ഇവിടെയൊക്കെ പോയി പഠിക്കുന്നു, എൻ്റെ മക്കൾക്ക് സാധിക്കുന്നില്ലല്ലോ, ഇങ്ങനെയൊന്നും ചിന്തിക്കുന്ന ആളുകൾ ഇതൊന്നും എടുത്തിട്ടൊരു കാര്യമില്ല. മനസ്സ് വിശാലമാക്കാൻ കഴിയുന്നവർ, ഹൃദയം തുറന്ന്, അതുപോലെ ആ നല്ലതായിട്ട് പെരുമാറാൻ, മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊക്കെ സന്തോഷം കണ്ടെത്താൻ, എല്ലാത്തിലും സന്തോഷിക്കാൻ പറ്റുന്നവർ മാത്രമേ ഉണർന്നിരി ഇരിക്കാൻ, പ്രാർത്ഥന എന്ന് പറഞ്ഞ ഒരു ഉണർവാണ്. അങ്ങനെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ കഴിയുന്നവർ, ഒരു ആവേശം ഉള്ളവർ മാത്രം ഉടമ്പടി തന്നെ അല്ല, ഉട ഒരു ഉടമ്പടി തന്നെയാണ്. ഇപ്പം ഞാനീ പറഞ്ഞ ഈ മൂന്ന് മണി പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഇത് വേറൊരു ഉടമ്പടിയാണ്. എന്ന് വെച്ചാൽ ദൈവമായിട്ട് നേരിട്ട് കാണുന്ന പോലെ ഒരു കാര്യമാണ്. നമ്മൾ നിരന്തരം നമ്മൾ ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം നേരിട്ട് ഇറങ്ങി വന്ന് കാര്യം സാധിച്ചു കൊടുക്കുക, കാര്യം സാധിച്ചു കൊടുക്കുക. അത് ഈ പ്രപഞ്ചത്തിന് അങ്ങനെ ഒരു മായാജാല ശക്തിയുണ്ട്. ഇതൊരു മായാലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈശ്വരനെ കൂടുതൽ ഭജിക്കുന്നവരിലൂടെ ഈശ്വരൻ നിർ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും.
ഈശ്വരനെ ഭജിക്കും തോറും അവനിൽ നിന്ന് അഴുക്കെല്ലാം മാറിപ്പോകുന്ന വീണ്ടും വീണ്ടും പറയുന്നു. അതായത് ബോധമില്ലാത്ത ജീവിതത്തിൽ നമ്മളൊരു ബോധമുള്ള ജീവിതത്തിലേക്ക് വരും. തെറ്റും ശരിയും തിരിച്ചറിയാൻ തുടങ്ങും. അതുകൊണ്ടാണ് നിരന്തരം ഭജിക്കണമെന്ന് പറയുന്നത്. എല്ലാത്തിലും എല്ലാത്തിലും നന്മ കാണാൻ തുടങ്ങും നമ്മൾ. എല്ലാവരെയും നമ്മൾ സ്നേഹിക്കാൻ തുടങ്ങും. എല്ലാവരോടും നമ്മൾ ക്ഷമിക്കാൻ തുടങ്ങും. മനസ്സിലായ? ദാ ഇപ്പോൾ ഉള്ളവരാണ് കാണുന്നതെങ്കിൽ ദാനധർമ്മം ചെയ്യാത്തവരൊക്കെ ആയിരിക്കും. അവർ ദാനധർമ്മം കൈ അയച്ച് ദാനം ചെയ്യാൻ തുടങ്ങും. ഈ കൈ കൊടു വലത് കൈ കൊടുക്കുന്ന ഇടത് കൈ അറിയാതെ കൊടുക്കുന്നു. ഒരു ഒരു കമൻറ്റ് നിങ്ങളകത്തൊക്കെ കാണാം. ഞാൻ ക്യാൻസർ രോഗിയായ ഒരു പേഷ്യൻറ്റിന് കുറേ സഹായങ്ങൾ ചെയ്തു. ഞാൻ ഒന്ന് രണ്ട് ഇതിൽ കണ്ടിട്ട് ഒരെണ്ണത്തിൽ ഞാൻ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ പിന്നെ എനിക്ക് കമൻറ്റ് ഇടാം. ഒരു കമൻറ്റ് തന്നെയാണ് അവർ രണ്ട് മൂന്നോ വീഡിയോക്ക് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അവർ രണ്ടെണ്ണം ഞാൻ കണ്ടുള്ളൂ. പിന്നെ ഇട്ടിട്ടുണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്. ഞാൻ ചോദിച്ചു നോക്കാം. അല്ല, നിങ്ങൾ നോക്കിക്കേ. എന്നിട്ട് പറഞ്ഞു, ഞാനൊരു ക്യാൻസർ പേഷ്യൻറ്റിനെ സെങ്കുമ്മ, ഞാനൊരു ക്യാൻസർ പേഷ്യൻറ്റിനെ കുറേ സഹായിച്ചു, സാമ്പത്തികമായിട്ടൊക്കെ സഹായിച്ചു, ഒരുപാട് ഉപകാരം ചെയ്തിട്ട് തിരിച്ചവർക്കൊരു നന്ദി പോലും ഇല്ല, അവർ സ്നേഹം പ്രകടിപ്പിക്കുന്നില്ല, ഒന്ന് വർത്താനം പോലും പറയത്തില്ല, അവരുടെ വിഷമഘട്ടങ്ങളിലൊക്കെ ഞാൻ അവരെ സഹായിച്ചിട്ട് അവർക്ക് നന്ദിയില്ല. നിങ്ങളോട് അതാണ് നിങ്ങളുടെ അറിവില്ലായ്മയാണ് നിങ്ങളങ്ങനെ ചിന്തിപ്പിക്കുന്നത്. നമ്മൾ ഒരാൾക്കൊരു സഹായം ചെയ്തതിന് ശേഷം അവരിൽ നിന്ന് നമ്മൾ പ്രത്യുപകാരമോ നന്ദിയോ പ്രതീക്ഷിക്കരുത്. അപ്പോൾ അത് നമ്മുടെ സൽക്കർമ്മത്തിൽ പെടത്തില്ല. നമ്മൾ എന്തിനാണ് അവർക്ക് ആ കർമ്മം ചെയ്തത്, അവർക്കൊരു സഹായം ചെയ്തത് എല്ലാവരോടും വിളിച്ചു പറയാനും, പിന്നെ അവർ നമ്മളെ എന്നും ആ ഒരു കടപ്പാടും വെച്ച് നിങ്ങളോട് നന്ദിയും പുലർത്തി നിങ്ങൾ അയ്യോ നിങ്ങൾ എനിക്ക് അന്ന് ക്യാൻസർ രോഗം വന്നപ്പം ഫ്രൂട്ട്സ് മേടിച്ച് തന്ന് സാമ്പത്തിക സഹായം ചെയ്തു തന്ന് എല്ലാ സഹായം ചെയ്ത് അയ്യോ നിങ്ങളെ ഞാൻ ഒരിക്കലും മറക്കത്തില്ല എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ എപ്പോഴും നന്ദിയും പറഞ്ഞിരിക്കണം. അത് മാറ്റിക്കണം ഈ നിമിഷം തന്നെ കേട്ടാ. നിങ്ങളോട് നന്ദി പറ നന്ദി നിങ്ങൾക്കുള്ളത് പ്രതിഫലമായി വരും. നിങ്ങൾക്കുള്ള നന്ദി നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ആപത്ഘട്ടത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ പരിഭ്രമിച്ചിരിക്കുന്ന സമയത്തിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രതിഫലം ദൈവമായിട്ട് നിങ്ങളുടെ മുമ്പിൽ തരും. ഈ പ്രപഞ്ചം അങ്ങനെ ക്രമീകരിച്ച് വെച്ചിരിക്കുക. നിങ്ങൾ എന്താണോ ഇവിടുന്ന് പുറത്തോട്ട് വിടുന്നത്, നിങ്ങൾ എന്താണോ ചെയ്യുന്ന കർമ്മം, അതാണ് നൂറിരട്ടിയെ നമ്മളിലേക്ക് തിരിച്ചു വരുന്നത്. നിങ്ങൾ അവർക്ക് ചെയ്ത കർമ്മത്തിൻ്റെ ഫലം നിങ്ങൾ അവരിൽ നിന്ന് നന്ദി വാക്കോ സഹായമോ ഓ പ്രത്യുപകാരമോ ഒന്നും പ്രതീക്ഷിക്കരുത്. നിങ്ങൾക്കത് ഈ പ്രപഞ്ചത്തിൽ നിന്ന് വേറൊരു വഴിയിലൂടെ നിങ്ങളിലേക്ക് അത് എത്തും. ധൈര്യമായിട്ടിരുന്നു. അതല്ലേ പറഞ്ഞ വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയരുതെന്ന്. അതല്ലേ പറഞ്ഞത്, കൊടുക്കും തോറും എനിക്ക് എന്താണ് എടുക്കും തോറും കിണറ്റിൽ വെള്ളം ഊറി ഊറി വരുമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ. ദാനം ചെയ്യുന്നവൻ്റെ പിന്നെ സമ്പത്ത് കൂടും. ദാനം ചെയ്തിട്ട് നോട്ടീസിൽ പരസ്യം ചെയ്യരുത്, എല്ലാവരോടും വിളിച്ച് പറയരുത്. ദാനം നമ്മളും ഈശ്വരനും മാത്രം അറിയാവുള്ളൂ. മനസ്സിലായ? ഇതിൽ രണ്ട് കമൻറ്റോ മൂന്ന് കമൻറ്റോ ഉണ്ട് അവരുടെ കമൻറ്റ്. അത് അറിവില്ലായ്മ കൊണ്ടാണ്. അത് ഇന്ന് ഈ നിമിഷം മാറ്റിക്കോണം കേട്ടാ. അപ്പം ഈശ്വരനാണ് അതിന് നന്ദിയും കടപ്പാടും നിങ്ങളാ ചെയ്തതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് അവരിൽ നിന്ന് കിട്ടത്തില്ല, തമ്പുരാനിൽ നിന്ന് കിട്ടും. ഈ പ്രപഞ്ചം അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നിങ്ങൾ ചിന്തിക്കണം. ഈശ്വരൻ നമുക്ക് എന്തെല്ലാം വൈവിധ്യങ്ങളായി ലോകത്ത് തന്നിരിക്കുന്നത്, എന്തെല്ലാം. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ വന്ന് ഞാൻ കാണുകയാണ്, നമ്മുടെ നാട്ടിലൂടെ വണ്ടി ഓടിക്കാൻ ഇപ്പം എന്തൊരു അഹങ്കാരത്തോടു കൂടിയാണ് വണ്ടി ഓടിക്കുന്നത്. ഇവിടെ എത്ര മര്യാദയ്ക്കാണ് വണ്ടി ഓടിക്കുന്നത്. പേടിയുണ്ട്, ചോരയുള്ള നായരെ പേടിയുണ്ടെന്ന് പറഞ്ഞ കണക്ക് ഇവിടുത്തെ നിയമങ്ങളെ മലയാളി പോലും, ഈ പറഞ്ഞ ബോബനും നമ്മുടെ വിനോദ് മോനും ബോബനും എല്ലാം ഇവിടെ വണ്ടി ഓടിക്കുന്ന വളരെ സൂക്ഷിച്ച്. അവരിത്രയും കെയർ ചെയ്ത് നമ്മുടെ നാട്ടിൽ വണ്ടി ഓടിക്കാറില്ല എല്ലാ മലയാളീസും. കാരണം നമ്മൾ സിഗ്നലിൽ കിടക്കുമ്പോൾ ഒക്കെ ഒരുപാട് നിർദ്ദേശങ്ങൾ, ലോഡ് മുഴുവൻ ക്യാമറ. നമ്മുടെ നാട്ടിലൊക്കെ അടിച്ചു പോയ ക്യാമറകൾ വെച്ച് കാശുണ്ടാക്കുന്നവരല്ല, ഇവിടെ മൊത്തം മൊത്തം ക്യാമറകൾ. അങ്ങോട്ട് തിരിഞ്ഞാൽ കുറ്റം, ഇങ്ങോട്ട് തിരിഞ്ഞാൽ കുറ്റം. അതുകൊണ്ട് അതൊരു ഡിസിപ്ലിൻ നമ്മളെ പഠിപ്പിക്കുന്നു, നമ്മളെ എങ്ങനെ ആയിരിക്കണം. നമ്മളിപ്പോൾ തിന്നിട്ട് ഞാനൊരു പഴം തിന്നിട്ട് റോഡേ വലിച്ചെറിയും, ഏ അമ്മേ ചെയ്യല്ലേ തനിമോള് പറഞ്ഞ്. എന്താണ് അങ്ങനെ ചെയ്താൽ ഇവിടെ ശിക്ഷയാണ്. അങ്ങനെ എല്ലാ കാര്യത്തിലും എനിക്കത് ഇഷ്ടപ്പെട്ടു നല്ല, അല്ലേ? അപ്പം ചോരയുള്ള നായരെ പേടിയുണ്ടെന്ന് പറഞ്ഞ എല്ലാ കാര്യത്തിലും ഇവിടെ വന്നിട്ട് ഞാൻ ഓർക്കുകയാണ്, ഇവിടെ ഇപ്പം ഇവിടെ സ്ഥിരം താമസിക്കുന്നത് പ്രശ്നമില്ലായിരിക്കും, എങ്കിലും പറഞ്ഞ പോക്കറ്റ് കാലിയാകുന്ന അറിയത്തില്ല, ഫൈൻ അടച്ചേന അടച്ച് മനുഷ്യൻ്റെ ഊപ്പാട് വരും. നല്ല ശ്രദ്ധയും ബോധത്തോടെ ഇവിടെ ജീവിക്കണം. എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ കൊള്ളാം പരിപാടി. സർക്കാർ നല്ല ശരിക്ക് കാശുണ്ടാക്കുന്നുണ്ട് ആ വിധത്തിലൊക്കെ. പിന്നെ ഇവിടെ അല്ല, നാട്ടിൽ വന്നാൽ ഇവർക്ക് എന്തായിരുന്നു അവരെ വെള്ളമടിച്ച് വണ്ടി ഓടിക്കല്, ഇടിച്ച് കയറ്റല്, എത്ര പേരെ ഡെയിലി മരിക്കുന്ന വണ്ടി ഇടിച്ചൊക്കെ അല്ലേ, പാറി പറപ്പിച്ച് പോകല്. ഇവിടെ ഓവർ പാറിയൊക്കെ പറപ്പിച്ച വിവരം അറിയും. ഒരു ശബ്ദമൊക്കെ ഇട്ട് പോകുന്നുണ്ട്. പക്ഷേ എങ്കിൽ ഓരോ റോഡിലും എൺപതിൽ പോകാം, എഴുപതിൽ പോകാം, അറുപതിൽ പോകാം, ഇന്ന റോഡിൽ ഇന്ന രീതിയിലേ പോകാവുള്ളെന്ന് എഴുതി വെച്ചിരിക്കുക. ഇവിടുത്തെ സെറ്റിങ്സ് വരെ നമ്മൾ മാപ്പെടുക്കം സെറ്റിങ്സ് വരെ അതിനുള്ള പ്രത്യേകമുണ്ട്. എൺപതിൽ പോകാം ഒരു റോഡ്, അറുപതിൽ പോകാം ഒരു റോഡ്, നാൽപ്പതിൽ പോകാം ഒരു റോഡ്, അങ്ങനെ ഓരോ റോഡിനും സ്പീഡ് ലിമിറ്റേഷൻ വരെ വെച്ചിട്ടുണ്ട്. അടിപൊളിയല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ വേണം, ഇങ്ങനെ വേണം ഭരിക്കാൻ. നമ്മുടെ രാജ്യത്തൊക്കെ ഇങ്ങനെ വന്നാൽ കൊള്ളായിരുന്നല്ലേ. ഞാൻ പിന്നെ ഓർക്കും എന്ത് സമ്പന്നതയുടെ നാടായതല്ലേ. ഈ ഷോപ്പിംഗ് മാളിലൊക്കെ നടക്കുമ്പോൾ നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ ഇത്രയും വലിയ മനോഹരമായ ഷോപ്പിംഗ് മാളുകളൊന്നുമില്ല. കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയങ്ങളാണ് ഇവിടെ കാണുന്നത് നമ്മൾ. ഒരു യൂറോപ്പിലൊന്നും പോകണ്ട, ഇവിടെ തന്നെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും മനുഷ്യൻ്റെ ജീവിതം എത്ര റിച്ചാണെന്ന്, എത്ര കളർഫുള്ളാണെന്ന്. ഇവിടെ എന്തുമാത്രം സമ്പത്തുണ്ടായിട്ടായിരിക്കും ഇതൊരു മാത്രം മാളുകളും എല്ലാം അല്ലേ. എല്ലാ മാളിലും ഒന്നിനൊന്ന് ബെറ്ററായിട്ട്. ഇന്നൊരു ഡെൽമ മാൾ അങ്ങനെ എന്തൊരു മാളിൽ പോയി ഞങ്ങൾ മുസഫയിൽ. എൻ്റെ ദൈവമേ, അവിടെ ഇല്ലാത്ത സാധനങ്ങൾ ലുലു ലുലുവിൻ്റെ നാലിരട്ടിയുണ്ട്. അത് അത് അതിലേയും ബെറ്ററായിട്ടിരിക്കുന്നു. ഞാൻ ലുലുവാണ് ഏറ്റവും വലുതെന്ന് കൊണ്ടാണ് ഞാനിരുന്നത്. അതിലേയും വലിയ മാളുകളൊക്കെ ഇവിടെ ഉണ്ട്. എൻ്റെ ദൈവമേ, എന്ത് രസമല്ലേ, എന്ത് കോടാനുകോടി സമ്പന്നതയിൽ കിടക്കുകയാണ് മനുഷ്യർ. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഇവിടെയൊക്കെ ജനങ്ങളെല്ലാവരും ഇവിടുത്തെ ജനങ്ങളെല്ലാം ഭയങ്കര പ്രാർത്ഥനയുള്ള ആൾക്കാർ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ സമ്പത്ത്. ഇത് നമ്മുടെയൊക്കെ നാട്ടിൽ ഒരു വിഭാഗം പ്രാർത്ഥിക്കുമ്പോൾ ഒരു വിഭാഗം കളിയാക്കുന്ന ആൾക്കാർ അവിടെ. നമ്മുടെ ഉത്തരവാദിത്ത ബോധവും ഇല്ലാതെ കുടുംബവും നോക്കത്തില്ല, ഒന്നും ചെയ്യത്തില്ല. എന്നാൽ കുടുംബത്ത് നല്ല മനസ്സമാധാനം കൊടുക്കുക, അതുമില്ല. അങ്ങനെ കുറേ എണ്ണം അതുങ്ങളുടെ എല്ലാ ഭാര്യമാർ എൻ്റെ കൂടെ ഈ വാട്സപ്പിലും ഇതിലുമൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് മനസ്സിലാവും. അങ്ങനെ ഇപ്പം ഞാനും കുറേ കാലം അങ്ങനത്തെയൊക്കെ അനുഭവിച്ചില്ലേ, ഈശ്വര നിന്ദയൊക്കെ ചെയ്ത് ഈശ്വരനെയൊക്കെ കളിയാ പ്രാർത്ഥിക്കുന്നവരെ കളിയാക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരല്ലേ നമ്മുടെ നാട്ടിൽ കിടക്കുന്നത്. ഈ നാട് ഇത്ര സമ്പന്നത എനിക്കെടുത്ത ഈശ്വര വിശ്വാസം തന്നെയാണ്. അത് സമ്മതിച്ച് തന്നെ പറ്റത്തുള്ളൂ. ഞാൻ പോലും ഇവിടെ ബാങ്ക് വിളിക്കുമ്പം പ്രാർത്ഥിക്കും. കാരണം ഏത് രൂപത്തിലും എല്ലാ രൂപത്തിലും ദൈവത്തിനെ കാണുക, അതാണ് ഞാൻ പറയുന്നത്. സകലതിലും ദൈവത്തിനെ കണ്ടാൽ നമുക്കൊരു പ്രശ്നമില്ല. ഇപ്പം ഞാൻ പള്ളി മണിയടിച്ചാലും അമ്പലത്തിൽ ബാങ്ക് വിളി പള്ളി മണിയടിച്ചാലും നമ്മുടെ ബാങ്ക് വിളി കേട്ടാലും എൻ്റെ ദൈവമേ അനുഗ്രഹിക്കണേ, രക്ഷിക്കണേ, സമസ്താപരാധങ്ങളും പൊറുക്കണേ എന്ന് പറയും. മനസ്സിലായ? എനിക്ക് പറയാനുള്ളത്, നിരന്തരം പ്രാർത്ഥിക്കുന്നതിൽ നിങ്ങൾ ഒരിക്കലും മുടക്കം വരുത്തല്ലേ എൻ്റെ ചക്കരകളെ. നമ്മുടെ നിങ്ങളൊന്നിലും വ്യാപൃതി ഒരുപാട് ചിന്തിച്ച് നിങ്ങളുടെ മനസ്സിനെ അങ്ങോട്ട് ചിന്തിച്ചാൽ വല്ല അന്തവും കിട്ടുമോ? എനിക്ക് നിങ്ങൾക്കും ഒന്നും കിട്ടത്തില്ല. ഇതൊന്നും ഒരു കാര്യം. വരുന്നതിനെ സ്വീകരിക്കുക, വരുന്നതിനെ സ്വീകരിക്കുക. അതിനായി നമ്മൾ പ്രാർത്ഥനാ നിരതരായി അങ്ങ് ജീവിതം അങ്ങ് സമർപ്പിക്കുക. എല്ലാ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ദൈവത്തിന് സ്തുതിയും നന്ദിയും പറഞ്ഞുകൊണ്ട് നമുക്ക് ജീവിതം അങ്ങോട്ട് മുന്നോട്ട് നയിക്കാം. നമുക്ക് എന്ത് വന്നാലും ഒരു പുല്ലുമില്ല, നമ്മളിതെല്ലാം അനുഭവിക്കാൻ തയ്യാറാണ് എന്നൊരു മനോഭാവം നമ്മുടെ മനസ്സിലെയും നമ്മുടെ ശരീരത്തിലെയും ചിന്തകളിലെല്ലാം ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്താണ്, എന്ത് ദുഃഖം നമുക്ക് പിന്നെ എന്ത് വന്നാലും നമ്മൾ സഹിക്കാൻ തയ്യാറാണെന്നൊരു മനോഭാവം നമ്മളിൽ രൂപാന്തരപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ദുഃഖമില്ല ചക്കരകളെ. കേട്ടാ? എന്ത് നമുക്ക് അയ്യോ നാട്ടുകാരെന്ത് പറയും, നിങ്ങൾ അങ്ങനെ തന്നെ വിചാരിക്കരുത്. നാട്ടുകാരെന്ത് പറയും, അയ്യോ ഞങ്ങളുടെ സ്റ്റാറ്റസ് താന്നു പോവുക, അയ്യോ ഞങ്ങൾ അവർ അയ്യോ ഞങ്ങൾ ഇത്ര വലിയ കാശ് മുടക്കി പഠിപ്പിച്ചിട്ട് ജോലി ഇല്ലാതിരിക്കുന്ന സമയമാകുമ്പോൾ എല്ലാം നടന്നോളൂ. നിങ്ങൾ നിങ്ങളുടെ കർമ്മ, ദൈവത്തിന് എന്തെങ്കിലും പ്ലാനും പദ്ധതിയും കാണും. ഒരു ആ കുട്ടിയെ പുറത്തോട്ട് വിട്ട് അവൾക്ക് ജോലി കിട്ടിയില്ല, അല്ലെ അവന് ജോലി കിട്ടില്ല പറഞ്ഞ് നിങ്ങൾ ആ ആശങ്കപ്പെടണ്ട. പിന്നെ നിങ്ങളുടെ ഭർത്താവിൻ്റെ ജോലി നഷ്ടപ്പെട്ടില്ല, ജോലി പോയി എന്ന് പറഞ്ഞ് ആശങ്കപ്പെടണ്ട. നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ ഉപേക്ഷിച്ച്, അല്ലെ നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ ഉപേക്ഷിച്ച്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ നിങ്ങൾ അതിയായി അതിന് നേരിട്ട് അതിന് അതിൻ്റെ പിന്നിലൊക്കെ എന്തെങ്കിലും കാരണം കാണും. അതിൽ നമ്മൾ എന്തെങ്കിലും പഠിക്കാൻ കാണും. ആ ഒരു മനോഭാവം ഒന്ന് മനസ്സിൽ സെറ്റ് ചെയ്ത് എന്ത് വന്നാലും ഞാൻ തകരത്തില്ല, ഞാൻ മുന്നോട്ട് പോകും, ഞാൻ എന്തിനെ അഭിമുഖീകരിക്കും, എന്നാൽ എൻ്റെ കയ്യിൽ നിന്ന് യാതൊരുവിധ കർമ്മദോഷങ്ങളും ഇനി ഉണ്ടാകത്തില്ല എന്നൊരു ചിന്തയും അല്ല എന്നൊരു പ്രതിജ്ഞയും നമ്മുടെ മനസ്സിൽ ഈ ഒരു ചിന്തയും, എന്തിനെ ഞാൻ നേരിടും, എന്ത് പ്രശ്നം വന്നാലും എന്ത് ഞാൻ നേരിടാൻ തയ്യാറാണ്, എന്നെ ഒന്നും ഇത് ബാധിക്കത്തില്ല എന്നൊരു മനസ്സ് മനസ്സിലങ്ങനെ ഒരു പ്രതിജ്ഞ എടുത്ത് നിൽക്കുക. പക്ഷേ ഈ പ്രതിജ്ഞയുടെ കൂടെ ഉണ്ടാകേണ്ട ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രാർത്ഥനയാണ്.
അള്ളാഹുവിനെയാണെങ്കിൽ അള്ളാഹുവിനെ, യേശുപ്പനെ മാതാവിനെയാണെങ്കിൽ അങ്ങനെ, ഗുരുവായൂരപ്പനെയാണെങ്കിൽ അങ്ങനെ. എൻ്റെ കൃഷ്ണ നാരായണ, ഞാനിവിടെ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കും, എൻ്റെ ഗുരുവായൂരപ്പ എൻ്റെ വീഡിയോ കാണുന്ന ഓരോരുത്തരെയും അവരുടെ ആഗ്രഹങ്ങൾക്കെല്ലാം അനുസരിച്ചുള്ളൊരു അനുഗ്രഹം നീ കൊടുക്കണേ. സന്തോഷവും സമ്പൽ സമൃദ്ധി ആയുരാരോഗ്യ സൗഖ്യവും കൊടുക്കണേ ദൈവമേ. എൻ്റെ വീഡിയോ കണ്ടിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങുന്ന ഒരു മനുഷ്യരും നിരാശരാകല്ലേ എന്ന് ഞാൻ നിരന്തരം മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ ദൈവം അനുഗ്രഹിക്കുന്നുണ്ടെന്ന് വിചാരം, എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ സന്തോഷം പതിനഞ്ച് മിനിറ്റായി. ഇനി നിങ്ങളെ ബോറടിപ്പിക്കാൻ തയ്യാറില്ല. അതുകൊണ്ട് മനസ്സിനെ സെറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ അതിമോഹത്തിൻ്റെ പുറകെ പോയി നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക ഭദ്രതയെ നശിപ്പിക്കരുത്. മക്കളെ അവിടെ വിട്ട് പഠിപ്പിച്ച ജോലി വിട്ട് ഇവിടെ വിട്ട് നിങ്ങൾ നല്ലപോലെ പ്രാർത്ഥിക്കുകയും നമ്മുടെ നാട്ടിൽ തന്നെ കംപ്ലീറ്റ് വിദ്യാഭ്യാസം കൊടുത്ത് അവരെ പ്രോത്സാഹിപ്പിച്ച് വിടുക. അവർക്ക് നല്ല സ്വപ്നങ്ങൾ കാണാനും ചെറുതിലെ മുതൽ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. അപ്പോൾ ഒരു പോസിറ്റീവ് വൈബുള്ളവരായിട്ട് അവർ വരും, എന്തിനെ നേരിടാനുള്ളവരായിട്ട് വരും, ക്ഷമയുള്ളവരായിട്ട് വരും, മനസ്സിലായോ? തെറ്റുകൾ ചെയ്യാത്ത പിള്ളേരായിത്തീരും, മാതാപിതാക്കളെ സ്നേഹിക്കുന്നവർ നോക്കുന്നവരെല്ലാം ആയിത്തീരും. മനസ്സിലായി? അവർ നിങ്ങളെ സ്വപ്നങ്ങൾക്കനുസരിച്ചുള്ള മക്കളാകും. നിങ്ങളൊരിക്കലും മക്കളുടെ സ്വപ്നം നിങ്ങളുടെ അനുസരിച്ചാകാൻ പറയരുത്. അവരുടെ സ്വപ്നങ്ങൾ മാന്യമായതും നല്ലതായി തീരുന്നത് ഈ സമൂഹത്തിനും അവർക്കും ഉപകാരമുള്ളതായി തീരാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. നേർവഴി മാത്രം നിങ്ങൾ കാണിച്ചു കൊടുക്കുക. പക്ഷേങ്കിൽ അതിനായിട്ട് അവരെ ബലം പ്രയോഗിക്കരുത്. ഞാൻ നീ യൂറോപ്പിൽ പോയി പഠിക്കണമല്ലോ, അവിടെ പോയി പഠിച്ച് പഠിച്ച് ജോലി കിട്ടിക്കൊണ്ട് വന്നിട്ട് അപ്പുറത്തെ ചേട്ടനിലും വലിയ വീട് നമുക്ക് വെക്കണം, അവരേലും മുന്തിയ കാർ നമുക്ക് വേണം, അവരേലും വലിയ ജീവിതം നമുക്ക് വേണം എന്നല്ല പഠിപ്പിക്കേണ്ടത്. നല്ലൊരു മനുഷ്യനായി ഈ ഭൂമി ജീവിക്കാൻ അത്യന്താപേക്ഷിതമായി വേണ്ട കാര്യങ്ങൾ സ്വന്തമായി നേടാൻ നമ്മൾ മക്കൾക്ക് നല്ല മനോധൈര്യം കൊടുക്കുക കേട്ടാ. അല്ലാതെ നമ്മൾ മക്കളിൽ ഒരുപാടിങ്ങനെ പ്രതീക്ഷ പുലർത്തിക്കൊണ്ട് അവരെ ഇങ്ങനെ ഫോഴ്സ് ചെയ്യുമ്പോൾ അവർ മാനസികമായി തകർന്നു പോകും. മനസ്സിലായോ? ആത്മവിശ്വാസമുള്ള മക്കളായിട്ട് വളരാൻ പ്രാർ വളരാൻ അവരെ അനുവദിക്കുക. അവർക്കതിന് വേണ്ട പ്രാർത്ഥനയും കൊടുക്കുക, നിങ്ങളും പ്രാർത്ഥിക്കുക, എല്ലാം സക്സസ് ആവും കേട്ടല്ലോ. എന്തും നേരിടാനുള്ള ഇന്ന് മുതൽ നിങ്ങൾ പ്രതിജ്ഞ എടുക്കണം. എന്ത് വന്നാലും ദൈവം എൻ്റെ കൂടെയുണ്ട്, ഞാൻ ഒരിക്കലും തോക്കത്തില്ല. ഞാൻ ഈ ചെറിയ ചെറിയ കഷ്ടങ്ങളിലൂടെ പോയിട്ടാണേലും ഞാൻ വലിയ, നിങ്ങൾ വേറെ കാര്യം വെക്കണം, കഷ്ടങ്ങൾ അനവധിയായി വന്ന് കൂടുമ്പോൾ നിങ്ങൾ ഓർത്തോണം, ഇതിൻ്റെ അപ്പുറത്ത് നല്ലൊരു സന്തോഷമാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയണം, ഉറപ്പാണ്. കഷ്ടങ്ങളുടെ പടി ചവിട്ടി ചവിട്ടി വരുമ്പോഴേ നമ്മൾ യഥാർത്ഥമായൊരു ജീവിത വിജയത്തിലേക്ക് എത്തത്തുള്ളൂ കേട്ടാ. അത് വിജയത്തിൻ്റെ പടിയാണ്. കഷ്ടം ആണ്, കഷ്ടങ്ങളോട് ചവിട്ടി ചവിട്ടിയാണ് നമ്മൾ വിജയത്തിലേക്ക്, വിജയത്തിൻ്റെ പടികളിലേക്ക് കയറുന്നത്. അത് മറക്കണ്ട. ഈശ്വരനെ മുറുകെ പിടിക്കുക, ക്ഷമയോടുകൂടി ഇരിക്കുക കേട്ടാ. ക്ഷമ നഷ്ടപ്പെടുത്തരുത്. നാവിൽ സരസ്വതി ഉണ്ടാകട്ടെ. എല്ലാവരോടും നന്നായി പ്രതി ദേഷ്യവും കോപവും ഒക്കെ ഒരു ഒരു അസഹിഷ്ണുത, ഇതൊന്നും സഹിക്കാൻ പറ്റില്ല, അങ്ങനെ അങ്ങനെ വെമ്പൽ കൊള്ളണ്ട. ഇതെല്ലാം ഇപ്പം മാറും, ഇതെല്ലാം മാറി നമ്മൾ ശരിയാകുമെന്ന് നമ്മുടെ മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ രക്ഷപ്പെടും, ഉറപ്പായ കാര്യമാണ്. ആത്മസംയമനത്തോടുകൂടി പിന്നെ നമുക്ക് ജീവിക്കാൻ പറ്റും കേട്ടാ. ഇതും ഈ അതിനാണ് നമ്മളെ ഈ കഷ്ടപ്പാടും ദുഃഖവും ദുരിതവും നിരാശയും ഇതിൽ നിന്ന് ഇതിൽ നിന്നെല്ലാം നിങ്ങൾ കരകയറി നല്ലതിലേക്ക് വരാൻ നിങ്ങൾ അടിയുറച്ച ദൈവവിശ്വാസിയാകുക. നിരന്തരമായി കൺസിസ്റ്റൻസിയോടെ പ്രാർത്ഥിക്കുക.
ദൈവത്തിൽ നിന്ന് ഒപ്പിടിയും വിടരുത്. നല്ല പ്രവർത്തികൾ മാത്രം നമ്മളിൽ നിന്ന് വരാവുള്ളൂ. നാവിൽ ആരെയും ദോഷിക്കരുത്. നാവ് കൊണ്ട് ആരെയും ആരെ വേദനിപ്പിക്കുന്ന ഒരു വാക്കുപോലും നമ്മുടെ കയ്യിൽ നിന്ന് വരല്ലും. എല്ലാം സൂക്ഷിച്ചും കണ്ട് കൈകാര്യം ചെയ്യുക. ഈ പ്രകൃതി നമുക്ക് നല്ലത് ചെയ്യുന്നവർക്ക് നല്ലതൊരുക്കി വെച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് പണ്ടത്തെ കണക്ക് ഇപ്പം പയ്യെ പയ്യെ അല്ല, നല്ലത് ചെയ്താൽ നല്ലത് ഉടൻ കിട്ടും, മോശം ചെയ്താൽ അപ്പം തന്നെ മോശം കിട്ടും. അങ്ങനത്തെ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതല്ലേ നല്ലത്? അപ്പം നിങ്ങളെല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക, സമാധാനത്തോടെ ഇരിക്കുക, ഈശ്വര പ്രാർത്ഥനയോടെ ഇരിക്കുക, സ്വപ്നങ്ങൾ കാണുക. അതിന് ആ സ്വപ്നം സഫലമാകുന്നവരെ ക്ഷമിച്ചിരിക്കാനുള്ളൊരു ഒരു മാനസിക നില, മനസ്സിന് മനസ്സ് മാന മാനസികമായൊരു കരുത്ത് കൊടുക്കുക നമ്മുടെ ചിന്തകൾ കൊണ്ട്. മോശം ചിന്തകൾ ഇത് നടക്കുക. ഈ സുങ്കു പറഞ്ഞൊക്കെ സത്യമാണ്. ദൈവം ഈ ലോകത്തുണ്ട്. ഈ അല്പവിശ്വാസികൾക്ക് ഇതിലൊന്നും ഒരു കാര്യമില്ല. ഇവർ എത്ര പ്രാർത്ഥിച്ചിട്ടും പ്രയോജനമില്ല കേട്ടാ. അടിയുറച്ച് വിശ്വസിക്കുക, ദൈവം നിങ്ങളെ രക്ഷിക്കും. അടിയുറച്ച് ഇതിൻ്റെ അചഞ്ചലമായി ഇതിൻ്റെ പുറകെ തന്നെ പോവുക. ഓക്കെ.